നമസ്കാരം, B N news കേരളയിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വീരപ്പന്റെ മകളായ വിദ്യാറാണിയും. Veerappan's daughter Vidya RaniVeerappan has filed her nomination papers as the Naam Tamilar Katchi candidate for the Krishnagiri. വീരപ്പന്റെ രണ്ടാമത്തെ മകളും അഭിഭാഷകയുമായ വിദ്യാറാണി നാം തമിഴർ കക്ഷിയുടെ അംഗമായിട്ടാണ് തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങുന്നത്. അവഗണനകളോട് പടവെട്ടിയ ബാല്യമായിരുന്നു വിദ്യയുടേത്. ജനങ്ങളെ സേവിക്കുക എന്നതായിരുന്നു അച്ഛന്റെ ആഗ്രഹം. എന്നാൽ അതിനുവേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്ത മാർഗം തെറ്റായിരുന്നെന്നും രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി സേവനം നടത്താനാണ് തങ്ങൾ ബി ജെ പിയിൽ ചേർന്നതെന്നും വിദ്യ അറിയിച്ചിരുന്നു. നാല് വർഷം മുമ്പ് ബി ജെ പിയിൽ ചേർന്ന വിദ്യ ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തക കൂടിയാണ്. രണ്ടായിരത്തി നാലിലാണ് വിദ്യയുടെ പിതാവ് എസ് ടി എഫിന്റെ വെടിയേറ്റു മരിച്ചത്. അമ്മ തമിഴക വാഴ്വുരിമൈ കച്ചി അംഗമാണ്. നിലവിൽ ബി ജെ പിയുടെ ഒ ബി സി വിഭാഗത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുന്ന വിദ്യ ഭർത്താവും അമ്മ മുത്തുലക്ഷ്മിയും സഹോദരി വിജയലക്ഷ്മിയും ഉൾപ്പെടെയുള്ള കുടുംബത്തോടൊപ്പം കൃഷ്ണഗിരിയിലാണ് താമസിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വാർത്തകൾ തത്സമയം അറിയുന്നതിനു വേണ്ടി B N news Kerala subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.